ഈ സമയത്ത് ഉള്ളിൽ കടന്ന മദ്യത്തിൻ്റെ ലഹരിയിൽ, അതല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ തീവ്രതയിൽ ഒരു മനുഷ്യൻ, അതല്ലെങ്കിൽ ഒന്നോ ഒന്നിലധികമോ കുട്ടികൾ മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച ഒരു രീതിയിലേക്ക് അവരുടെ ജീവിതത്തിൻ്റെ നൈമിഷികമായ വികാരപ്രകടനത്തിൽ, ആവേശപ്രകടനത്തിൽ, അതല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ കടന്ന മദ്യത്തിൻ്റെ വീര്യത്തിൽ, ലഹരിയുടെ തീവ്രതയിൽ അവരങ്ങനെ ചെയ്തു പോയെങ്കിൽ അത്തരം കുരുക്കിലേക്ക് നമ്മുടെ മക്കൾ വീഴാതിരിക്കാനുള്ള ജാഗ്രത നാം പുലർത്തുന്നതോടൊപ്പം വളരുന്ന മക്കളെയൊക്കെ മുഖത്ത് നോക്കി നിങ്ങളെല്ലാം ക്രൂരന്മാരാണ്, നിങ്ങളുടെ അമ്മയുടെ കഴുത്തിലേക്ക് കത്തിവെക്കുന്നവരാണ്, നിങ്ങളെല്ലാം കുടുംബത്തെ ചുറ്റിക കൊണ്ട് അടിച്ചു തകർക്കുന്നവരാണ്, കൊന്നുകളയുന്നവരാണ് എന്ന് പറയുന്നത് ഈ ഒരു തലമുറയോട് ചെയ്യുന്ന അതിക്രമമായിട്ടാണ് ഈ വിനീതൻ വീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇത്തരമൊരു അബദ്ധങ്ങളും പ്രയാസങ്ങളും കാണുമ്പോൾ ഓരോരുത്തരുടെ ഭാഗത്തും കൃത്യമായൊരു ജാഗ്രതയുണ്ടാവേണ്ടതുണ്ട്. എല്ലാ മതമേലധ്യക്ഷന്മാരും തങ്ങളുടെ വിശ്വാസികളെ മദ്യമെന്ന് പറയുന്ന അപകടകരമായ, മയക്കുമരുന്നെന്ന് പറയുന്ന അതിതീവ്രമായ ഈ ദുരന്തത്തെക്കുറിച്ച് കൃത്യമായ അവബോധം നൽകുകയും അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ സമൂഹം ആ ഒരു തരത്തിൽ വീഴാതിരിക്കാനുള്ള ജാഗ്രത ഉണ്ടാവുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ വലിയൊരു ശരീരം, ഈ ചെറുവിരൽ ഇത്തിരി വേദനയോടുകൂടെ ഒരാണിയോ ഒരു കമ്പോ തറച്ചു എന്ന് വെക്കാം. അതിൻ്റെ വേദന ചെറുതല്ല, അതിൻ്റെ നഷ്ടം ചെറുതല്ല. പക്ഷേ ശരീരത്തിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം സുരക്ഷിതമായി നിൽക്കുന്നു എന്ന് മനസ്സിലാക്കി ഈ വേദനയെ ചെറുതായി കാണണമെന്നല്ല, ഈ വേദനയേ ഉള്ളൂ, ഈ മുറിവേ എൻ്റെ ദേഹത്തിലുള്ളൂ എന്ന് പറയുന്നത് വാസ്തവവിരുദ്ധവും മാനവരാശിയോട് ചെയ്യുന്ന വലിയ ഒരു അബദ്ധപൂർണമായ ഒരു സമീപനവുമാണ്.